പാടിക്കോ, സുമ്മാ പാടി.
ആക്ഷേപമെന്നതാണ് ഇന്നെന്റെ തർക്കം, ആക്ഷേപിക്കുന്നതല്ല ഇന്നെന്റെ കൃത്ത്.
ആ, അത് കുറച്ചാളായല്ലോ.
കാരണവന്മാരായ പൂർവികന്മാർ ചിലർ മന്ത്രവാദം ഒരു ആചാരമാക്കി.
ആ
കാളിയും കൂളിയും ചാത്തനും ചൊവ്വ ഭൈരവം തൊട്ട് മഹാകാളി ചെന്ന് മാന്ത്രിക ശക്തി അതെന്തെന്ന് നമുക്ക് ഒന്ന് പരീക്ഷിച്ചിടാം.
തകതൈതൈ.
മാന്ത്രിക ശക്തി.
മാന്ത്രികനൊന്ന് മാന്ത്രിക ശക്തി അതെന്തെന്ന് നമുക്ക് ഒന്ന് പരീക്ഷിച്ചിടാം.
മാന്ത്രിക ശക്തി ഒന്ന് പരീക്ഷിച്ചിടാം.
തകർത്തേ കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ട്.
തകതൈതൈ. ഞങ്ങൾക്ക് വല്ലൊരു കൊല്ലുമുണ്ടോ?
തകർത്തേ
തകതൈതൈ.
ഏയ് കുട്ടിച്ചാത്തൻ വന്ന്
കുട്ടിച്ച നിങ്ങൾക്ക് വല്ലൊരു
തുള്ളുവാൻ നമുക്ക്
വല്ലൊരു ചന്തമുണ്ട് തകതൈതൈ.
പഞ്ഞമുണ്ടോ? തകതൈതൈ.
തെക്കിൻ പലകനൽ കാലിക്കൊരണ്ടി മൺകട്ട തൊട്ട് കരിങ്കല്ലുകൾ കൊണ്ട് കെട്ടിച്ചിരുത്തിയ ചുറ്റമ്പലം. പിന്നെ ചുറ്റുവാനായിട്ട് നൂറുപേർ. പിന്നെ അന്തിക്ക് ചൊവ്വനെ കണ്ടു ഭയന്നെന്ന് ആരോ പറഞ്ഞറിഞ്ഞ്. തകർത്തേ
തകതൈതൈ. ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ?
കുട്ടിച്ചാത്തൻ വന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു ചന്തമുണ്ടോ തകതൈതൈ.
തകതൈതൈ.
പിറ്റേന്ന് ചെന്നൊരു മാന്ത്രികനെ കണ്ട് കാര്യങ്ങൾ ഓതിയവർ. തകർത്തേ
കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ?
നമുക്ക് വല്ലൊരു ചന്തമുണ്ടോ തകതൈതൈ.
തകതൈതൈ.
മാന്ത്രികനൊന്നു ഞെളിഞ്ഞ വിടത്തിൽ പൂജാതി കർമ്മങ്ങൾക്കുള്ളൊരു ലിസ്റ്റ്. കണ്ണം പഴം തൊട്ട് ഞാലിപ്പഴം വേറെ എണ്ണ വെളിച്ചെണ്ണ മണ്ണെണ്ണ നെയ്യ് പിന്നെയും ഉണ്ടത് വാങ്ങുവാനായിട്ട് പുത്തൻ കലങ്ങൾ വേണം. തകർത്തേ
കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ?
കുട്ടിച്ചാത്തൻ വന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ തകതൈതൈ.
തകതൈതൈ.
യക്ഷിക്ക് കോപം വരാതെ ഇരിക്കുവാൻ യക്ഷിക്കളങ്ങൾ വേണം. തകർത്തേ
കുട്ടിച്ചാത്തൻ വന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ തകതൈതൈ.
കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ? തകതൈതൈ.
അഞ്ചാറ് യൂണിറ്റ് പച്ചരി വാങ്ങി നല്ലവണ്ണം പൊടിയാക്കിയ ശേഷം എടുത്തൊരു നാഴിയരിപ്പൊടി വാകപ്പൊടി നാഗപ്പൊടി നായങ്കോട്ടപ്പൊടി പ്രത്യേകം വേറെ വേണം.
ആ കുട്ടിച്ചാത്തൻ ഒന്ന്
തകർത്തേ
കുട്ടിച്ചാത്തൻ വന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ തകതൈതൈ.
തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ? തകതൈതൈ.
ഓങ്കാളി ഓങ്കാളി കൊണ്ടാട്ട കള്ള് കനക ചാത്തന് ചാരായം വേറെ. ഞാനിത് ചൊല്ലുമ്പോ തുള്ളക്കാർക്കൊക്കെ വല്ലാത്ത നീരസമ്മ. തകർത്തേ
കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ? തകതൈതൈ.
ഞാനിത് ചൊല്ലുമ്പോ തുള്ളക്കാർക്കൊക്കെ വല്ലാത്ത നീരസമ്മ. തകർത്തേ
കുട്ടിച്ചാത്തൻ വന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ തകതൈതൈ.
കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ? തകതൈതൈ.
ആ തുള്ളുന്ന മാനിന്റെ അരക്കെട്ട് കെട്ടുവാൻ അഞ്ചാറ് നോക്ക് വേണം. തകർത്തേ.
കുട്ടിച്ചാത്തൻ ഒന്ന് തുള്ളുവാൻ നമുക്ക് വല്ലൊരു പഞ്ഞമുണ്ടോ? തകതൈതൈ.
ആ.
ആ അത്.